Shri V K Sanoj, അന്ന് ആ പ്രശ്നമുണ്ടായപ്പോൾ കോടതി വിധിയുടെ പകർപ്പ് പോലും കിട്ടുന്നതിന് മുൻപ് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഡി ജി പിയുടെ അടക്കം മീറ്റിംഗ് വിളിച്ചുകൊണ്ട് ഇവിടെയും ആവർത്തിക്കപ്പെട്ടു ആ പരാമർശം. എൻ കെ പ്രേമചന്ദ്രന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, ഇവിടെയും ആവർത്തിക്കപ്പെട്ടു ആ പരാമർശം. അപ്പോൾ അത്തരത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ അവിടെ യുവതികളെ കൊണ്ടുപോയി എത്തുക എന്ന് എത്തിക്കുക എന്ന് പറയുന്ന ലക്ഷ്യം നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരു സർക്കാരാണ് പിന്നീട് അയ്യപ്പ സംഗമം അടക്കം നടത്തുന്ന ഘടകവിരുദ്ധത പ്രകടമാക്കുന്നത് രാഷ്ട്രീയമായി. അതുകൊണ്ട് അത് തുറന്നു കാണിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകും, അത് ഞങ്ങളുടെ രാഷ്ട്രീയ ദൗത്യമായി കാണുന്നു എന്നാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത്.
എന്ത് തുറന്നു കാണിക്കാൻ? ഇപ്പൊ എൻ കെ പ്രേമചന്ദ്രനും ഈ ബി ജെ പിയുടെ വക്താവെല്ലാം പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇപ്പൊ ബി ജെ പിയുടെ വക്താവിനോട് ചോദിക്കാനുള്ളത്, അന്ന് സുവർണാവസരം ഇത് നഷ്ടമായിക്കൂടാ എന്ന് പ്രസംഗിച്ച ഒരു നേതാവുണ്ടല്ലോ, ആ നേതാവ് ഇപ്പൊ എവിടെയാ? ഏത് സംസ്ഥാനത്തെ ഗവർണറാണ്? അന്ന് അദ്ദേഹത്തിന് ഈ ഈ കേരളത്തിൽ എന്തായിരുന്നു ബി ജെ പിയുടെ ചുമതല? എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്? ഇതെല്ലാം ആർക്കാണ് അറിയാത്തത്? ബി ജെ പിയുടെ നേതാവ് ഇപ്പം അതിന് വലിയ വിശ്വാസ സംരക്ഷണത്തെക്കുറിച്ച് പറയല്ലേ? എന്ത് വിശ്വാസ സംരക്ഷണം? നിങ്ങളുടെ മാതൃസംഘടന ഉണ്ടല്ലോ R S S. R S S രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് നടത്തിയ പ്രസ്താവന എന്തായിരുന്നു? ആർ എസ് എസിന് ശബരിമല പ്രവേശനവുമായി ബന്ധപ്പെട്ട് കാര്യത്തിൽ അതിനകത്ത് നേരത്തെ ഉണ്ടായിരുന്ന നിലപാടെന്തായിരുന്നു? അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആർ എസ് എസിന് അന്നത്തെ സുപ്രീം കോടതി വിധിയെ സ്വാഗതം ചെയ്യാൻ ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ആർ എസ് എസിന് നേരത്തെ തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും സ്ത്രീകൾ കയറിക്കോട്ടെ എന്ന നിലപാടായിരുന്നു. ഇവരുടെ മുഖപ്രസ പത്രമായിട്ടുള്ള ജന്മഭൂമി പത്രത്തിനകത്ത് ഒന്നാമത്തെ പേജിൽ ആ വിധിയെ സ്വാഗതം ചെയ്തുകൊണ്ട് വന്ന വാർത്ത വേണമെങ്കിൽ ഞാനിപ്പോൾ അയച്ചു തരാം. അപ്പോൾ വിശ്വാസ സംരക്ഷണം, ആചാര സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് കേരളത്തിലേക്ക് ആർ എസ് എസ് വന്നത് എന്നത് നല്ലതുപോലെ നമുക്കറിയാം. അതുകൊണ്ട് മനു പ്രസാദ് വിശ്വാസികളെ ഓർത്ത് വല്ലാതെ അങ്ങ് ബേജാറാവല്ലേ. പിന്നെ കോൺഗ്രസിന്റെ വക്താവും വലിയ ആവേശത്തിലൂടെ പലതും പറയുകയാണ്. കോൺഗ്രസ് വക്താവിനോട് ചോദിക്കാനുള്ളത്, ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ബെഞ്ചിന്റെ വിധി വന്നതിന് ശേഷം നിങ്ങളുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ പ്രസ്താവന എന്തായിരുന്നു? എപ്പോഴാണ് നിങ്ങൾ ആ നിലപാട് മാറ്റിയത്? നിലപാട് മാറ്റിയത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ്, വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയാണ്, നാല് വോട്ട് ഇത് വെച്ച് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വിശ്വാസ സംരക്ഷണ ജാഥ നടത്തി. ഇതെല്ലാം നമ്മൾ കേരളത്തിൽ കണ്ടു. ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ U D F നേരത്തെ ഉന്നയിക്കാത്ത ഒരു കാര്യം, കോൺഗ്രസിന്റെ നേതാക്കന്മാർ നേരത്തെ ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്ത ഒരു കാലത്ത് പോലും ഉന്നയിക്കാത്തൊരു വിഷയം ഈ പ്രത്യേകമായ ഒരു തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ട് ഉന്നയിക്കുന്നു. ഇത് തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. പ്രേമചന്ദ്രന്റെ വായിൽ കൂടി വന്നത് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്, ഒരു തർക്കവുമില്ല. അതിനകത്ത് ബിന്ദു അമ്മിണിയുടെ പേര്, ബീഫ് അല്ലെ, രഹ്ന ഫാത്തിമ ഒരു മുസ്ലിം പദം കൊണ്ടുവരുന്നു. ഇതെല്ലാം വളരെ ബോധപൂർവം വളരെ ബോധപൂർവം കൊണ്ടുവന്ന കാര്യമാണ് എന്ന് അറിയാത്തത് ആർക്കാണ്? അപ്പൊ ഇതിനകത്ത് ഒരു ഗൗരവമായ ഒരു ചർച്ച വരുമ്പോ പഴയ പല കാര്യങ്ങളെക്കുറിച്ചും ചൂണ്ടിക്കാണിച്ച് വിശ്വാസികൾക്കാകെ എതിർ നിൽക്കുന്നവരാണ് സി പി എം എന്ന നിലയിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്. ബി ജെ പിയുടെ ലക്ഷ്യം എന്താണ്? ബി ജെ പിയുടെ ലക്ഷ്യം വിശ്വാസി സമൂഹം, ഇവിടെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസി സമൂഹവും വോട്ട് ചെയ്യുന്നത് സി പി എമ്മിനാണ്, ഇടതുപക്ഷത്തിനാണ്. അവര് പള്ളിയിൽ പോകുന്നു, അമ്പലത്തിൽ പോകുന്നു, മറ്റ് മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നു. ആ പങ്കെടുക്കുന്നതിനോടൊപ്പം ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇപ്പൊ ബി ജെ പിക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇടപെടുന്നത് പോലെ വിശ്വാസി സമൂഹത്തിനകത്ത് നേരിട്ടങ്ങ് ഇടപെട്ട് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നില്ല.
ശ്രീ വി കെ സനോജ്, ഇപ്പോ നേരത്തെ ശ്രീ രാഹുൽ ഈശ്വർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ സുപ്രീം കോടതി വിധി തെറ്റായിരുന്നു എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. സി പി എമ്മിന്റെ യഥാർത്ഥത്തിലുള്ള നിലപാടെന്താണ്? ഇപ്പോ ഈ അവിടുത്തെ യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമാണ്, അത് കഴിഞ്ഞ അധ്യായമാണ് തുടങ്ങിയ തരത്തിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ അന്നത്തെ സുപ്രീം കോടതി വിധി തെറ്റാണെന്നാണോ ശരിയാണെന്നാണോ അന്നും ഇന്നും സി പി എം പറയുന്നത്? അതോ അന്നും ഇന്നും ഒരേ നിലപാടുണ്ടോ?
ഇതിനകത്ത് ഇത് മാധു, ഇതിനകത്തെല്ലാം വളരെ സുവ്യക്തമായ നിലപാടേ സി പി എം സ്വീകരിച്ചിട്ടുള്ളൂ. സി പി എം ആയി കഴിഞ്ഞാലും സി പി എം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ആയി കഴിഞ്ഞാലും വളരെ കൃത്യമായ നിലപാടാണ്. എന്താണ്? ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ഉണ്ടാവുന്നു, അത് സ്വാഭാവികമായിട്ടും രാജ്യത്തെ നിയമമാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ ഭരണഘടനയിൽ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിക്കുന്ന, ഭരണഘടന ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ട ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പൊ ആ വിധി ഇല്ലല്ലോ. ഇപ്പൊ ആ വിധിക്ക് വരുന്ന അതിപ്പോ റിവ്യൂ ഹർജി അതുമായി ബന്ധപ്പെട്ട വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ആ ആ വിധിക്ക് ഇപ്പൊ പ്രസക്തിയില്ല. അപ്പൊ ആ വിധി നടപ്പാക്കും എന്നിപ്പോ പറയേണ്ട കാര്യമില്ല. അതുമായി ബന്ധപ്പെട്ട് കോടതി പറയട്ടെ ബാക്കി കാര്യങ്ങൾ, അതിനെ തുടർന്നല്ലേ ബാക്കി നിലപാടെടുക്കേണ്ടത്. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ വിധി വന്ന ഘട്ടത്തിൽ രാജ്യത്തെ ആർ എസ് എസ് അനുകൂലിച്ചു, രാജ്യത്തെ കോൺഗ്രസ് അനുകൂലിച്ചു, രാജ്യത്തെ മതനിരപേക്ഷവാദികളാകെ അനുകൂലിച്ചു, രാജ്യത്തെ സ്ത്രീ മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടന അനുകൂലിച്ചു, നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരും അനുകൂലിച്ചു. അങ്ങനെയെല്ലാമുള്ള വളരെ അനുകൂലമായ നിലപാടാണ് എല്ലാവരും സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും ഭരണഘടനാ ബെഞ്ചിന്റെ വിധി നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഉത്തരവാദിത്വമില്ല. കാരണം ആ വിധി സംബന്ധിച്ച് നേരത്തെയുള്ള കാര്യം ഇപ്പോൾ നിലനിൽക്കുന്നില്ല.
അവിടെയാണ് ശ്രീ വി കെ സനോജ് ഒരു വലിയ പ്രശ്നവും വിമർശനവും സി പി എമ്മിനെതിരെ ഉണ്ടാകുന്നത്.
ഇനി ആ റിവ്യൂ ഹർജിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവേണ്ടതുണ്ട്.
ഭരണഘടനാ ബെഞ്ചിന്റെ വിധി നടപ്പിലാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം അങ്ങ് പറഞ്ഞത് പറഞ്ഞു പോയതാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് അതിൽ ക്ലാരിറ്റി വരുത്താം. സർക്കാരിനോട് ഇത് നടപ്പിലാക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നില്ല എന്നുള്ളതാണ് എപ്പോഴും ഈ നിലപാടിനോടുള്ള വിമർശനമായി വരുന്നത്. അവിടെ യുവതി പ്രവേശനത്തിന് അനുമതി കൊടുക്കുകയാണ് ചെയ്തത്.
സർക്കാർ അവിടെ
ഞാനൊന്ന് പറയട്ടെ, അതായത് ആ വിധി പകർപ്പ് കിട്ടുന്നതിന് മുമ്പ് പോലീസിന്റെ മീറ്റിംഗ് വിളിച്ച്, ഞാനൊന്ന് പറയട്ടെ ശ്രീ വി കെ സനോജ്, യുദ്ധകാലാടിസ്ഥാനത്തിൽ എന്ന പ്രയോഗമാണ് കോൺഗ്രസിന്റെ പാനലിസ്റ്റ് ഇവിടെ നടത്തിയത്.
അല്ല മാധു, സർക്കാർ സർ ഒരു വ്യക്തത കുറവില്ല മാധു.
ആ തരത്തിൽ ആ വിധി അവിടെ നടപ്പിലാക്കണം നടപ്പിലാക്കണം എന്ന ഉദ്ദേശത്തോടെയുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
ഓ
നടപ്പിലാക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതെന്റെ ചോദ്യമല്ല, നിങ്ങൾക്കെതിരെ ഉയരുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വിമർശനമാണ്.
ഓ ആയിക്കോട്ടെ, അത് ഞങ്ങൾക്കെതിരായിട്ട് ഉയർന്ന ഇവർ ഉയർത്തിയ ചോദ്യം അതാണല്ലോ. എന്തിനാ ചോദ്യം ഉയർന്നത്? എന്തിനാ ചോദ്യം ഉയർന്നത്? വിശ്വാസി സമൂഹത്തിനിടയിൽ നിന്ന് സി പി എമ്മിനെ ഒറ്റപ്പെടുത്തണം. കാരണം ഇന്ന് മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുമാണ്, വിശ്വാസികൾക്ക് സി പി എമ്മിൽ നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഇല്ലാതാക്കണം. ഞങ്ങളവിടെ ആരെങ്കിലും കൂട്ടിപ്പോയോ? അങ്ങനെയാണെങ്കിൽ പിന്നെ കേരളത്തിലെ സി പി എം വിചാരിച്ച രണ്ടാളെ അവിടെ കയറ്റാൻ പറ്റില്ലേ? പ്രത്യേകിച്ച് കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം കൂടിയുള്ള കാലത്ത് അങ്ങനെ അങ്ങനെ കയറ്റിയിട്ടുണ്ടോ?
ഡിവൈഎഫ്ഐ ആരെങ്കിലും അവിടെ അങ്ങോട്ട് കയറ്റാൻ ആളെ വിട്ടിട്ടുണ്ടോ? എന്താ ഞങ്ങൾ വിചാരിച്ചാൽ രണ്ടാളെ അങ്ങോട്ട് കയറ്റാൻ കഴിയില്ലേ? ഞങ്ങളതിനെ ആ നിലയിലല്ല സമീപിച്ചത്. അവിടെ സ്വാഭാവികമായിട്ടും ഭരണഘടനാപരമായ വിധി പ്രസ്താവം വന്നപ്പോ അതിനകത്ത് ആ നിലപാടിന്റെ ഭാഗമായിട്ട് അങ്ങോട്ട് കുറെ ആളുകൾ വന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ താല്പര്യവുമില്ലാത്ത അയ്യപ്പനിൽ നല്ല വിശ്വാസമുള്ള ധാരാളം സ്ത്രീ വിശ്വാസികൾ ഉൾപ്പെടെ ശബരിമലയെ കയറണം എന്ന ആഗ്രഹവുമായിട്ട്, അയ്യപ്പനെ കാണണമെന്ന അതിയായ ആഗ്രഹവുമായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടല്ലോ. അത് നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങളവിടെ ഈ വിധി നാളെ തന്നെ നടപ്പാക്കാം എന്ന് കരുതിയിട്ട് സി പി എമ്മിന്റെ സംഘടനാ ശക്തി ഉപയോഗിച്ചോ മറ്റേതെങ്കിലും വർഗ്ഗപൗര സംഘടന സംഘടനാ ശക്തി ഉപയോഗിച്ചോ അല്ലെങ്കിൽ പോലീസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ ആരെയും അങ്ങോട്ട് കയറ്റിയിട്ടില്ല. ഞങ്ങൾ ചെയ്യാത്ത ഒരു കാര്യമാണ് പ്രേമചന്ദ്രൻ ഇവിടെ പറഞ്ഞത്.
പോലീസ് ഉപയോ പോലീസിനെ ഉപയോഗിച്ചു എന്നല്ലേ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോൾ ഉന്നയിച്ച ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്?
ഞങ്ങൾ ചെയ്യാത്ത ഒരു കാര്യമാണ് പ്രേമചന്ദ്രൻ ഇവിടെ പറഞ്ഞത്.
ഇത് പാർട്ടി ഗ്രാമത്തിലെ മറ്റേ ആർ എസ് എസ് ശാഖ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് ഞങ്ങൾ വിചാരിച്ചാൽ കയറാൻ കഴിയില്ലേ എന്ന് ചോദിക്കുന്ന പോലെയല്ല.
അതാണ് ഞാൻ
അതൊരു അമ്പലമാണ്, ഒരു ക്ഷേത്രമാണ്. അവിടെ സി പി എമ്മിന് ആളെ കയറ്റുക എന്ന് പറയുന്ന ഉദ്ദേശം ഞങ്ങൾ വിചാരിച്ചാൽ സാധിക്കില്ലേ എന്ന് ചോദിക്കേണ്ട കാര്യം പോലും ഇല്ല.
അതാണ് അതാണ്
അതിൽ രാഷ്ട്രീയത്തിന് ഇടമില്ല.
ഞാൻ അതെ, നിങ്ങളത് ചോദിച്ചോണ്ടാണ് പറഞ്ഞത്, ഞാൻ അങ്ങോട്ട് പറഞ്ഞല്ലോ. നിങ്ങളെന്താ പറഞ്ഞത്? സി പി എം ഈ കാര്യം നടപ്പാക്കാൻ ഇടപെട്ടു, സി പി എം ഈ കാര്യം നടപ്പാക്കാൻ ധൃതി പിടിച്ചു എന്നാ നിങ്ങൾ പറഞ്ഞത്.
സി പി എം അല്ല, സർക്കാർ. സി പി എം എന്ന് അങ്ങ് എങ്ങനെ കേട്ടു എന്ന് എനിക്കറിയില്ല.
അങ്ങനെ ആ ആ വിധി ആ സർക്കാർ പോയിക്കോട്ടെ, സർക്കാർ
സർക്കാർ മീറ്റിംഗ് വിളിച്ചു. ആ യെസ്, ഓക്കെ,
അതെ, സർക്കാർ ആരെങ്കിലും അങ്ങോട്ട് കൊണ്ടുപോയോ? കേരളത്തിലെ പോലീസ് വിചാരിച്ചാൽ പിന്നെ കുറച്ചാളെ കൊണ്ട് കൊണ്ടുപോയിക്കൂടെ? അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന വാദം അല്ലെങ്കിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും വക്താക്കൾ പറയുന്ന വാദം ശരിയാണെങ്കിൽ ഏ എം കെ പ്രേമചന്ദ്രൻ ആരോപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് വേണ്ടിയിട്ടാണ്.
കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ആരോപിക്കുന്നത്.
അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇതല്ലേ നേരത്തെ ഇവരുടെ സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞത്, ഇത് നല്ല സുവർണാവസരമാണ്, ഇറങ്ങിക്കോളി എന്നല്ലേ പറഞ്ഞത്. നല്ല സുവർണാവസരമാണ്, ഇറങ്ങിക്കോ നാമജപ ഘോഷയാത്രയ്ക്ക് എന്നല്ലേ കോൺഗ്രസ് പറഞ്ഞത്. ഈ കോൺഗ്രസിനും ബി ജെ പിക്കുമെല്ലാം ഈ നാട്ടിലെ വിശ്വാസ സമൂഹത്തോടുള്ള എന്തെങ്കിലും കൂറിന്റെ ഭാഗമായിട്ടാണോ ഈ വിശ്വാസി സമൂഹത്തെ ഉപയോഗപ്പെടുത്തിയിട്ട് പത്ത് വോട്ടുണ്ടാക്കുക? ബി ജെ പിക്ക് ഉത്തരേന്ത്യയിൽ കയറുന്ന പോലെ ഇവിടെ വർഗീയത പറഞ്ഞ് കയറാൻ കഴിയുന്നില്ല. അപ്പൊ ഇത് നല്ലൊരു സുവർണാവസരം. അവർ അവർ പറഞ്ഞല്ലോ, സുവർണാവസരം എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലേ അന്ന്. അപ്പൊ ഇതിനകത്ത് വളരെ കൃത്യമായ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പച്ചയായ രാഷ്ട്രീയമാണ്, പച്ചയായ വർഗീയതയാണ്, വർഗീയത ഉയർത്തി വർഗീയ രാഷ്ട്രീയമാണ്. ഈ വർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിലെ ജനങ്ങൾ എല്ലാ കാലത്തും പുറത്തു നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് ഇവർ ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിച്ച കാര്യം എന്തായിരുന്നു? യു ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം എന്തായിരുന്നു? വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമല്ല. ഇപ്പോഴും എന്താ പറയുന്നത്? ഇപ്പോഴും ഈ യു ഡി എഫ് വിശ്വാസ സംരക്ഷണ ജാഥ നടത്തിയിട്ട് എന്താ പറയുന്നത്? കേരളത്തിലെ ഏതെങ്കിലും വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ധൈര്യമില്ല. ഇപ്പോഴും ഇവർ ശബരിമലയിൽ വിശ്വാസമർപ്പിച്ച് ശബരിമലയെ വിഷയത്തെ മുൻനിർത്തിയിട്ട് നാല് വോട്ടുണ്ടാക്കാൻ വേണ്ടി നോക്കുന്നു.
ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണേ. ശരി, ശ്രീ വി കെ സനോജ്, ഞാൻ ഇടപെടുകയാണ്.
ഞങ്ങൾ പറയുന്നത് അന്തസ്സായി രാഷ്ട്രീയം പറഞ്ഞ് വോട്ട് പിടിക്കാൻ വേണ്ടി നോക്കണം.
കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ മാത്രമല്ല സി പി എമ്മിന്റെ പ്രകടന പത്രികയിലും ഞാൻ മനസ്സിലാക്കുന്നത് പ്രകാരമാണ് എങ്കിൽ ചരിത്രത്തിലാദ്യമായി വിശ്വാസപരമായ ഒരു പ്രകടന പത്രികയിൽ ഒരു പരാമർശം ഉണ്ടാകുന്നത് ശബരിമല പ്രക്ഷോഭത്തിന് ശേഷമാണ്.
പ്രേമചന്ദ്രന്റെ പ്രസ്താവന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടാണ്.
എല്ലാ വിശ്വാസത്തെയും സംരക്ഷിക്കും എന്നുള്ളതായിരുന്നു ആ പരാമർശം എന്ന് ഞാൻ ഓർക്കുന്നു. ഇനി അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് ഡയറക്റ്റായി ചോദിച്ച ഒരു കാര്യം കടകംപള്ളി സുരേന്ദ്രന്റെ പ്രതികരണത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. അത് അന്നത്തെ വിധി തെറ്റായിരുന്നു എന്ന് സി പി എം വിചാരിക്കുന്നുണ്ടോ? അതാണോ സി പി എമ്മിന്റെ നിലപാട് എന്നാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്. ശരി, ഞാൻ അങ്ങോട്ട് വരാം.